എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വിവിധ ആഹാരങ്ങളുടെ ദഹന സമയവും നല്ല ദഹനത്തിനുള്ള ചില പ്രായോഗിക സമീപനങ്ങളുമാണ്. ഒന്നാമത്തെ കാര്യം, ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. അത് ഉമിനീർ കൂടുതലുണ്ടാവാനും അത് കലർന്ന് ദഹനത്തിന് നല്ല ഒരു മുന്നൊരുക്കം വരികയും ചെയ്യും. ആഹാരത്തിനൊപ്പം വെള്ളം കുടിക്കുന്നത് നല്ല ശീലമല്ല. കാരണം ദഹനരസങ്ങളെല്ലാം വളരെ നേർത്തതായി പോകാനായിട്ട് ഈ വെള്ളം ചെല്ലുമ്പോൾ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല ഉറക്കം കിട്ടുന്നയാളിനും നല്ല വ്യായാമം ചെയ്യുന്നയാളിനും അതുപോലെ മനസ്സിന് ഒട്ടും പിരിമുറുക്കമില്ലാത്ത അവസ്ഥയിലും ദഹനശക്തി വളരെ നല്ലതായിരിക്കും. ആഹാരം കഴിക്കുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതിനിടയ്ക്ക് വർത്താനം പറയാൻ പോകരുത്. കാരണം ആഹാരം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചാൽ കൂടുതൽ ദഹനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ അവിടെ നമ്മുടെ ശരീരത്തിൽ നടക്കും. അമിതമായി ചൂടുള്ള ആഹാരവും അതുപോലെ അമിതമായ തണുത്ത ആഹാരവും കഴിക്കരുത്. രണ്ടും ശരീരത്തിൻ്റെ ദഹനത്തിന് അഴുക്കാണ്. ദഹനശക്തിയെ ശല്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അമിതാഹാരം. അതുകൊണ്ടാണ് പഴമക്കാർ പല വിധത്തിലുള്ള അറിവുകളും നമുക്ക് തന്നിട്ടാണ് പോയത്. അതായത് അരവയർ ഭക്ഷണം, കാൽഭാഗം വായുവിന്, കാൽഭാഗം വെള്ളം, ഇങ്ങനെ ഒരു മുഴുവയർ അങ്ങനെയായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ അത്താഴമുണ്ടാൽ അരക്കാതെ നടക്കണം, മുത്താഴമുണ്ടാൽ മുള്ളേലും കിടക്കണം. മുത്താഴം എന്ന് പറഞ്ഞാൽ ആ ഉച്ചയ്ക്കുള്ള ആഹാരമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പന്ത്രണ്ട് മണിക്കൂറോളം ആഹാരം കഴിക്കാതിരുന്നിട്ട് കഴിക്കുന്നതാണ് പ്രഭാത ഭക്ഷണം. അതുകൊണ്ട് പ്രഭാതത്തിലെ ആഹാരം രാജാവിനെ പോലെ ആഹരിക്കണം എന്നാണ് പറയുന്നത്. ഉച്ചയ്ക്ക് രാജകുമാരനെ പോലെയും വൈകിട്ട് ദരിദ്രനെ പോലെയും കഴിക്കണം. അതിൻ്റെ അളവ് എങ്ങനെ വേണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത്താഴം അത്തിപ്പഴത്തോളം എന്നാണ് ഒരു ചൊല്ലുള്ളത്. അതായത് അതിൻ്റെ അളവ് കുറവ് മതി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദഹനത്തിന് വളരെയധികം സഹായിക്കുന്ന ബാക്ടീരിയകളാണ് പ്രോബയോട്ടിക് ബാക്ടീരിയ. അപ്പോൾ അത് സ്വാഭാവികമായും നമ്മുടെ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തൈര് കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. അത് ദഹനത്തെ വളരെയധികം ത്വരിതപ്പെടുത്തും. ഇനി നമുക്ക് വിവിധ ആഹാരങ്ങളുടെ ദഹന സമയം ഒന്ന് നോക്കാം. അത് Mayo Clinic U S I നടത്തിയ ഗവേഷണത്തിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് നോക്കാം. ഏറ്റവും എളുപ്പത്തിൽ ദഹിക്കുന്നത് ജ്യൂസാണ്. പത്ത് മുതൽ ഇരുപത് മിനിറ്റിനുള്ളിൽ അത് ദഹിക്കും. പഴവർഗ്ഗങ്ങൾ കഴിച്ചാൽ ഇരുപത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ എടുക്കും. വെജിറ്റബിൾ കഴിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് മിനിറ്റാണ് ഏകദേശം എടുക്കുക. മുട്ട കഴിച്ചാൽ മുക്കാൽ മണിക്കൂർ എടുക്കും. മീൻ കഴിച്ചാലും ഒരു മണിക്കൂർ എടുക്കും. ചിക്കൻ കഴിച്ചാൽ ഒന്നര മണിക്കൂറാണ് ദഹന സമയം എടുക്കുക. അതേസമയം ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോർക്കൊക്കെ കഴിച്ചാൽ മൂന്ന് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ നീളുന്ന ദഹന പ്രക്രിയ അതിനാവശ്യമാണ്. സാധാരണയായി ധാന്യങ്ങളുടെ ദഹന സമയം ഏകദേശം ഒന്നര മണിക്കൂറോളമാണ്. എന്നാൽ ചിലതരം സീഡ് അതിന് രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ എടുക്കും. പാലിൻ്റെ ദഹന സമയം ഒന്നര മണിക്കൂറാണ്.
അതുപോലെ ആഹാരം കഴിക്കുമ്പോൾ മായം ചേരാത്ത ആഹാരം കഴിവതും കഴിക്കാൻ ശ്രമിക്കുക. അതായത് പുറത്തു നിന്നുള്ള ആഹാരം കഴിക്കുമ്പോൾ പലതരത്തിലുള്ള മായവും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും വീട്ടിലുണ്ടാകുന്ന ആഹാരം കഴിക്കാൻ കഴിവതും ശ്രമിക്കുക. അങ്ങനെ എല്ലാവർക്കും മികച്ച ദഹനം വഴി നല്ല ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.